ഭീരുവായ മോദി എന്റെ നിരപരാധികളായ കുഞ്ഞുങ്ങളെ ലക്ഷ്യം വെച്ചു. ഇന്ത്യയുടെ ആക്രമണം ക്രൂരവും അന്യായവും. ഇതിന് പ്രതികാരം ചെയ്യും. കൊടും ഭീകരൻ മസൂദ് അസറിന്റെ വാക്കുകളാണിത്. MAZOOD AZHAR നേതൃത്വം നൽകിയ 2001 പാർലമെന്റ് ആക്രമണം, 2016 പഠാൻകോട്ട് ഉറി ആക്രമണങ്ങൾ, 2019 പുൽവാമ ആക്രമണം എന്നിവയിലൂടെ നിരവധി നിരപരാധികളുടെ ജീവനുകളാണ് നഷ്ടപ്പെട്ടത്. ഇത്തരം പശ്ചാത്തലത്തിൽ അസറിന്റെ നിരപരാധി കുഞ്ഞുങ്ങൾ എന്ന പ്രസ്താവന അനുഭാവം നേടാനുള്ള ശ്രമമായാണ് വിലയിരുത്തുന്നത്. ഭീകരപ്രവർത്തനങ്ങൾക്ക് കുട്ടികളെയും കുടുംബത്തെയും മറയാക്കുന്നതൊന്നും എവിടെയും വിലപ്പോകില്ല. നിങ്ങൾ വെടിവെച്ച് വീഴ്ത്തിയ ആളുകൾക്കും കുടുംബം, കുട്ടികൾ എല്ലാം ഉണ്ടായിരുന്നു. മതം ചോദിച്ച് വെടിവെച്ച് വീഴ്ത്തിയപ്പോൾ ഇതുപോലെ ഓരോ കുടുംബവും ഒരുപാട് വേദനിച്ചു കാണില്ലേ? പറഞ്ഞാൽ മനസ്സിലാക്കാത്ത നിങ്ങൾക്ക് തിരിച്ചു കിട്ടിയപ്പോൾ മനസ്സിലായില്ലേ ഓരോ ജീവന്റെ വില എത്രത്തോളമാണെന്ന്? ഇതാണ് ഓരോ ഇന്ത്യക്കാരനും ചോദിക്കാനുള്ളത്. മസൂദ് അസറിന്റെ ഭീഷണികൾ ഇന്ത്യയെ ഒരിക്കലും ഭയപ്പെടുത്തിയിരുന്നില്ല. പുൽവാമയിലും ഉറിയിലും നമ്മുടെ ജവാന്മാരെയും നിരപരാധികളെയും ഒരു ദയവുമില്ലാതെ കൊന്നവൻ ഇപ്പോൾ നിരപരാധി കുഞ്ഞുങ്ങൾ എന്ന് പറഞ്ഞ് അനുഭാവം നേടാൻ ശ്രമിക്കുന്നത് വെറും നാടകമാണ്. ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഭീകരതയ്ക്കെതിരെ ശക്തമായ നടപടികൾ ഇനിയും തുടരും. അസറിനെ പോലെയുള്ളവർക്ക് നമ്മുടെ ഐക്യവും ദൃഢനിശ്ചയവും മറുപടിയാകും. ഇന്ത്യയുടെ ഓരോ തിരിച്ചടിയിലും മസൂദ് അസറിനെ പോലെയുള്ള ഭീകരർക്കും അവരെ പിന്തുണയ്ക്കുന്ന പാകിസ്ഥാനും ഭീകരവാദത്തിന് വലിയ വില കൊടുക്കേണ്ടി വരുമെന്നുള്ള മുന്നറിയിപ്പാണ്. കാശ്മീർ കേന്ദ്രമാക്കി ഇന്ത്യക്കെതിരെ ഭീകരപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന കൊടും ഭീകരനായ MAZOOD AZHAR പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ സ്ഥാപകനും നേതാവുമാണ്. ഇന്ത്യക്കെതിരെ പ്രത്യേകിച്ച് ജമ്മു കാശ്മീർ കേന്ദ്രീകരിച്ച് നിരവധി ഭീകരാക്രമണങ്ങൾ ആസൂത്രണം ചെയ്ത ഈ കുപ്രസിദ്ധ ഭീകരൻ ആഗോള ഭീകരവാദത്തിന്റെ പ്രധാന മുഖങ്ങളിലൊന്നാണ്. 1994 കാശ്മീരിൽ ഭീകരപ്രവർത്തനങ്ങൾക്കെത്തിയ അസർ ഇന്ത്യൻ സുരക്ഷാ സേനയുടെ പിടിയിലായിരുന്നു. എന്നാൽ 1999 ഇന്ത്യൻ എയർലൈൻസ് വിമാനം IC 814 റാഞ്ചലിന്റെ ഭാഗമായി പാകിസ്ഥാൻ അനുകൂല ഭീകരർ അസറിനെ മോചിപ്പിച്ചു. മോചനത്തിന് ശേഷം 2000 അസർ ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകര സംഘടന സ്ഥാപിച്ചിരുന്നു. കാശ്മീരിനെ പാകിസ്ഥാന്റെ ഭാഗമാക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ഈ സംഘടന താലിബാനും അൽ ഖ്വയ്ദയുമായി ബന്ധമുള്ളതാണ്.
2009, 2016, 2017 വർഷങ്ങളിൽ അസറിനെ UN ഭീകര പട്ടികയിൽ ഉൾപ്പെടുത്താനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളെ ചൈന തടഞ്ഞിരുന്നു. എന്നാൽ 2019 മെയ് 1-ന് US, UK, France എന്നിവയുടെ പിന്തുണയോടെ UN രക്ഷാസമിതി അസറിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിച്ചു. ഇതോടെ അസറിന്റെ ആസ്തികൾ മരവിപ്പിക്കുകയും യാത്രാവിലക്ക് ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇപ്പോൾ MAZOOD AZHAR ലാഹോറിൽ പാകിസ്ഥാൻ സൈന്യത്തിന്റെയും ISIയുടെയും കനത്ത സുരക്ഷയിലാണ് താമസിക്കുന്നതെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. പാകിസ്ഥാൻ സർക്കാർ അസറിനെതിരെ കേസുകൾ രജിസ്റ്റർ ചെയ്യാത്തത് അസറിന്റെ പ്രവർത്തനങ്ങൾക്ക് പരോക്ഷ പിന്തുണ ലഭിക്കുന്നു എന്നുള്ളതിന്റെ വ്യക്തമായ സൂചനയാണ്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanadvision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.